ഇഞ്ചിഷായിയോ ലീഗിലെ ഏതെങ്കിലും നട്ടെല്ലുറപ്പുള്ള നേതാവോ ദേ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്?
ഒരു തുറന്ന സംവാദത്തിന് ചങ്ങരംകുളത്തെയോ കായക്കൊടിയിലെയോ Indian Union Muslim League K M Shaji അല്ല, ഏത് പൊന്നു തമ്പുരാനെ വെച്ചിട്ടാണെങ്കിലും ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ അതിന് സന്നദ്ധമാണ്. ആ വെല്ലുവിളിയ ഞങ്ങൾ അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ഉയർത്തണം. അതിന് നിങ്ങൾക്ക് സന്നദ്ധമാണോ?
ചങ്ങരംകുളത്തെയോ കായപ്പടിയിലെയോ ലീഗന്മാരെ പരസ്യമായിട്ടാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാദേശിക നേതാവിൻ്റെ വെല്ലുവിളി. ഈ വെല്ലുവിളിയെങ്കിലും ഏറ്റെടുത്ത് പരസ്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ വസ്തുതകളെക്കുറിച്ച് സംസാരിക്കാൻ ലീഗന്മാർ തയ്യാറാകണം. കാര്യം ഈ സംവാദമാകുമ്പോഴായിരിക്കുമല്ലോ പച്ച കള്ളത്തെ സംബന്ധിച്ച് മൈക്ക് കെട്ടി വിളിച്ച് അനൗൺസ് ചെയ്യുന്നത് പലതും പൊളിയുന്നത്. സ്വാഭാവികമായി ഏറ്റെടുക്കാൻ തയ്യാറാകില്ല. കാര്യം എങ്കിൽ നമ്മുടെ നുണ ഫാക്ടറി മുഴുവൻ പൊളിയുമല്ലോ. നമ്മളും കുറച്ച് മാപ്രകളും ചേർന്നുണ്ടാക്കുന്ന കഥകളെല്ലാം തകർന്നടിയുമല്ലോ. അതുകൊണ്ട് ആ വെല്ലുവിളി വന്ന് കുറച്ച് ദിവസമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഈ വെല്ലുവിളി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ലീഗന്മാരൊന്നും കണ്ട ഭാവം നടിക്കുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയണ്ട, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവഹേളിക്കേണ്ടതില്ല, പുലഭ്യം പറയേണ്ടതില്ല. ഒരേ വേദിയിൽ രണ്ട് വിഭാഗക്കാർക്കും ഓരോ വിഷയത്തിൽ സംസാരിക്കാൻ അവസരം. എന്ത് സംഭവിക്കുമെന്നറിയാലോ.
ഗവൺമെന്റും ഈ ഗവൺമെന്റും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യാൻ നിങ്ങൾ വിളിച്ച അതേ ഷാജിനെ ഒരു മൈക്ക് ഇപ്പുറം വെച്ച് ഒരു ഓപ്പൺ സംവാദത്തിന് വിളിക്കാൻ ഇവിടുത്തെ ലീഗിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. സ്നേഹപൂർവ്വം, പ്രകോപനമൊന്നുമില്ല. നേരിട്ട് ഇവിടെ വരട്ടെ. ഞങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് പറയാം. യു ഡി എഫ് ഭരിച്ച കാലത്ത് നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളും പറയും. പറയാൻ നിങ്ങൾ ഓപ്പൺ. നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തറണ്ടല്ലോ. നിങ്ങളൊരു മൈക്ക് കെട്ടി പറയാം, ഞങ്ങൾ വേറെ മൈക്ക് കെട്ടി വേണ്ട. നമുക്ക് ഇതുപോലൊരു മൈക്ക് അപ്പുറം വെച്ചിട്ട് ഒരുമിച്ചൊരു സംവാദം ഈ നാട്ടിലെ ലീഗുകാരും വരട്ടെ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും വരട്ടെ, കേൾക്കാൻ താല്പര്യമുള്ളവർ വരട്ടെ. ഒരു തുറന്ന സംവാദത്തിന് ചങ്ങരംകുളത്തെയോ കായക്കൊടിയിലെയോ Indian Union Muslim League K M Shaji അല്ല, ഏത് പൊന്നു തമ്പുരാനെ വെച്ചിട്ടാണെങ്കിലും ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ അതിന് സന്നദ്ധമാണ്. ആ വെല്ലുവിളിയ ഞങ്ങൾ അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ഉയർത്തണം. അതിന് നിങ്ങൾക്ക് സന്നദ്ധമാണോ? എന്ത് ജനാധിപത്യം നിങ്ങൾ? നിങ്ങളുടെ ജനാധിപത്യം നടന്ന് നടന്ന് പാണക്കാട്ടെ കൊടപ്പനക്ക തറവാട്ടിലെത്തുമ്പോൾ അവിടെ തീരുന്ന ജനാധിപത്യത്തിന്റെ പേരാണ് മുസ്ലിം ലീഗിന്റെ ജനാധിപത്യം. നിങ്ങളുടെ സമ്മേളനം എന്താ? പത്താള് കൂടുന്നതൊക്കെ സമ്മേളനം, പത്താള് കൂടുന്നതൊക്കെ സമ്മേളനം അല്ലേ? സമ്മേളനം കുറെ ബിരിയാണി വെച്ച് ഒരു മത തീവ്രവാദിയുടെ വാതിൽ മുട്ടാനും മനസ്സില്ലാത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന ബോധ്യമാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത്. കുഞ്ഞനന്തനെ ആരോ കൊന്നതാണ് എന്ന ട്യൂണിലാണ് ഇവിടെ പറയുന്നത്. കുഞ്ഞനന്തൻ നമ്മുടെ ടി പി കേസൊക്കെ ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ്. കുഞ്ഞനന്തൻ മാത്രമല്ല, കെ എം ഷാജിന്റെ വാപ്പാന്റെ വാപ്പുണ്ട്, അയാളും മരിച്ചതല്ല, ആരോ സ്വത്ത് തട്ടിയെടുക്കാൻ കൊന്നതാണ് എന്ന് റഷീദ് അങ്ങ് പറഞ്ഞാൽ ഷാജിക്ക് എന്തോ ചെയ്യാൻ പറ്റുമോ? വയനാട്ടിലെ കെ എം ഷാജിന്റെ വാപ്പന്റെ വാപ്പുണ്ടല്ലോ, ആ വാപ്പ വാപ്പ മരിച്ചു എന്ന് അതുകൊണ്ട് വാപ്പാനെ പറയാത്ത വാപ്പാന്റെ വാപ്പ മരിച്ചത്.
കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ഒരു ഓപ്പൺ സംവാദം. പണ്ടേ ലീഗന്മാർക്ക് സംവാദം എന്ന് പറഞ്ഞാൽ അപ്പോഴേ തലയെ മുണ്ടിട്ട് മുങ്ങണ പരിപാടിയാണ്.
അത്തരം പരിപാടികൾക്കൊന്നും കിട്ടില്ല. വേണമെങ്കിൽ കായികമായിട്ടുള്ള ഏതെങ്കിലും പോരാട്ടത്തിനാണെങ്കിലോ അല്ലെങ്കിൽ ബിരിയാണി ചലഞ്ചിനോ ആണെങ്കിൽ നമ്മളുണ്ട്. ഏത് ചലഞ്ചിന്? ബിരിയാണി ഇരുന്ന് അറിയാനുള്ള ചലഞ്ചിന്. അല്ലാത്ത കാര്യത്തിലൊന്നും നമ്മൾ ഡയലോഗ് അടിച്ച് എസ്കേപ്പ് അടിക്കാറാണ് പതിവ്. അതുകൊണ്ടാണ് നാക്കിട്ടടി വീരനായിട്ടുള്ള ഇഞ്ചി ഷായിയുടെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ലീഗിലെ ഏത് പൊന്നുതമ്പുരാനാണെങ്കിലും ആ വേദിയിലെ വെല്ലുവിളി ഏറ്റെടുത്ത് അന്തസ്സായി പോയി വെല്ലുവിളിച്ചവരെ വായടപ്പിക്കുകയാണെങ്കിൽ ലീഗിൽ മൂരികളെപ്പോലെ ചുണക്കുട്ടികളുണ്ട് എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അല്ലാത്ത പക്ഷം കേൾക്കാത്ത ഭാവത്തിന് ഇങ്ങനെ നടക്കുമ്പോൾ അത് ഏറ്റെടുത്താൽ നമുക്ക് പണിയാകുമെന്നുള്ള മനോഭാവത്തെയും നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം, ഒരു തുറന്ന സംവാദം നടത്തുകയാണെങ്കിൽ കള്ളങ്ങൾ കൊണ്ട് എത്ര നേരം ചന്ദ്രനെ മറയ്ക്കാനാകും എന്ന് മാത്രമാണ് അതിലെ പ്രസക്തമായി മാറുന്ന ചോദ്യം.